നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇതൊരു അർജൻറ്റ് വിൽപ്പനയാണ് കേട്ടോ. ലോൺ പ്രോബ്ലം കാരണം തൃശ്ശൂർ ടൗണിൽ റൗണ്ടിൽ നിന്ന് 4 കിലോമീറ്ററും കുറുക്കഞ്ചേരി എലൈറ്റ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് 1.5 കിലോമീറ്ററും ദൂരത്തിലായിട്ടുള്ള 8 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം ഉൾപ്പെടെയുള്ള വീടുമാണ്. 4 അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിന് ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന മൊത്തവില 60 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ ഓണറായിട്ടിരുന്ന് ഡീലിങ് നടത്താം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇൻവെസ്റ്റ് ചെയ്ത് ഇടാൻ താല്പര്യമുള്ളവർക്ക് ഒരു 10-40,000 രൂപ മാസ വാടക കിട്ടാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം. വിലയിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നതായിരിക്കും. Okay, bye bye.